അള്ളാഹു നമ്മുടെ ഉപ്പമാരിൽ മരിച്ചവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എന്നാൽ ഇന്നത്തെ മക്കൾ മുട്ടായി അല്ല ചോദിക്കുന്നത്, വാപ്പ പൈസ താ വാപ്പ എന്ന് ചോദിക്കണേ. ഇന്നത്തെ കുട്ടികൾ എന്താ ചോദിക്കണേ? പൈസ തരാൻ. അവർ മുട്ടായി വേണമെന്നല്ല പറയുന്നത്. എന്തുകൊണ്ട്? നമ്മളങ്ങനെ വളർത്തി, നമ്മളങ്ങനെ വളർത്തിയെടുത്തു. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുകയാ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ Quran പറയുന്നു, മരിക്കുന്ന കാലം വരെ നീ തലകുത്തി കിടന്ന് സമ്പാദിച്ചാലും അതിനകത്ത് ഹറാമ് വരും. ഞാനും നിങ്ങളും തലകുത്തി കിടന്ന് ചിന്തിച്ച് എത്ര പരിശ്രമിച്ചാലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് ചിലപ്പോൾ ഹറാമ് വരും. അള്ള തരുന്ന ഭക്ഷണത്തിൽ ഒരിക്കലും ഹറാമുണ്ടാകില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പം ഭക്ഷണം വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഭക്ഷണം വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഭക്ഷണം വേണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പൊ നിങ്ങൾ ചോദിക്കും, സിറാജ്, അപ്പൊ നാളെ മുതൽ ജോലിക്ക് പോകണ്ട, അള്ള ഭക്ഷണം തരുമോ? നാളെ മുതൽ ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ആര് കൊടുക്കും? എൻ്റെ മക്കൾക്ക് ആര് ചെലവിന് കൊടുക്കും? വല്ലാത്ത ചോദ്യം. എടാ ചങ്ങാതി, നീ മരിച്ചുപോയാ ആര് കൊടുക്കൂടാ? നീ മരിച്ചുപോയാ നിന്റെ ഭാര്യക്കാരാ ചെലവിന് കൊടുക്ക? നിന്റെ മക്കൾക്കാരാ ചെലവിന് കൊടുക്ക? ഞാൻ ചോദിക്കുന്നത്, നിനക്ക് ജോലിയുണ്ട്, പക്ഷെ ജോലിക്ക് പോകാനുള്ള ആരോഗ്യം തന്നതാരാ? അല്ല. ആ അല്ല കിടത്തിയ നീ പോവോ? നിനക്ക് ജോലി, ബുദ്ധി കിളി പോയാ നീ എന്ത് ചെയ്യും? ഇന്ന് വലിയ CEO ആയി വലിയ ഉദ്യോഗസ്ഥനായിരിക്കണം നിനക്ക് ഒരൊറ്റ നിമിഷം കൊണ്ട് നിന്റെ ബുദ്ധി അല്ല തിരിച്ചു കളഞ്ഞ എന്തു ജോലി ചങ്ങാതി നിനക്ക്? നിനക്കെല്ലാം തന്നത് അള്ളയാ. അതുകൊണ്ട് അള്ളാഹു പറയുന്നു, ഇനി നീ 5 നേരം നിസ്കരിച്ച മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഇനി എന്താ വേണ്ടേ? മരിക്കുമ്പോൾ ഈമാനുള്ള മരണം. അള്ളാഹു പറയുന്നു, വൽ ആഖിബത്തു ലിത്തഖ്വ, ഞാൻ തരാം നിനക്ക് നല്ല മരണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, ഈമാൻ തരുമാറാകട്ടെ. അള്ള പറയുന്ന നിനക്ക് നല്ല മരണമല്ലേ വേണ്ട, ഞാൻ തരാം. നീ പറ, നല്ല മരണമെന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറയും വെള്ളിയാഴ്ച രാവിലെ മരിച്ചു, അല്ലെങ്കിൽ അങ്ങനെ മരിച്ചു, ഇങ്ങനെ മരിച്ചു. എടോ, നല്ല മരണമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നല്ല മരണമെന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കുന്നവർക്ക് അള്ള കൊടുക്കുമെന്ന് പറഞ്ഞ ഒരു മരണം ഞാൻ പറയാം. 5 നേരം നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന മരണമെന്താ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ Quran പറയുകയാണ്, വൽ ആഖിബത്തു ലിത്തഖ്വാ. അള്ളാഹു പറയുകയാണ്, നിനക്ക് ഞാൻ നല്ല മരണം തരാ. ആ നല്ല മരണത്തിനൊരടയാളം പറയട്ടെ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാണ് മഹാനായ ഹുബൈബ് ഇബ്നു അദിയ്യ് റളിയല്ലാഹു തആല അൻഹു. ആ ഹുബൈബ് എന്ന് പറയുന്ന സ്വഹാബി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. മുസ്ലിമായതിന്റെ പേരിൽ ഒരിക്കൽ ശത്രുക്കളുടെ കയ്യിൽ കിട്ടുകയാണ് ഹുബൈബിന്. ആ ഹുബൈബിനെ എവിടെ നിന്ന് പിടിക്കുകയാണ്? കൈകാലുകൾ കെട്ടിക്കെട്ട് ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, ഹുബൈബേ, മതം മാറി പഴയ മതത്തിലേക്ക് തിരിച്ചു വാടാ ഹുബൈബ്, ഇല്ലെങ്കിൽ നിന്നെ കൊന്നുകളയുമാടാ ഹുബൈബ്, നീ മതം മാറാ. ഹുബൈബ് തങ്ങളോട് പറയുകയാണ്. അവര് പറഞ്ഞു, നിനക്ക് അധികാരം തരാ, നിനക്ക് എത്ര പണം വേണമെങ്കിലും തരാ, നീ കാണിക്കുന്ന പെണ്ണിനെ നിന്റെ കൂടെ കടത്തിത്തരാ. ഹുബൈബേ, ചെറിയ പ്രായമാടാ, എന്തിനാ ചാകുന്നത്? അതാ ഹുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന സ്വഹാബി പറയുകയാണ്, എന്നെ നിങ്ങൾ കൊന്നാലും ഞാൻ മതം മാറൂല, നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ മതം മാറൂല. എന്തു പറഞ്ഞിട്ടും കേൾക്കാതെ വന്നപ്പോ അവര് പറഞ്ഞു, ഹുബൈബിനെ പരസ്യമായി തൂക്കിലേറ്റണം, ഇവനെ പരസ്യമായി തൂക്കിക്കൊല്ലണം. പടച്ചവനെ അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ ഹുബൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ തൂക്കിലേറ്റാര് അവര് തീരുമാനിച്ചടോ. കഴുകുമരം റെഡിയാക്കുകയാണ്, തൂക്കിക്കൊല്ലാനുള്ള കഴുകുമരം റെഡിയാക്കുകയാണ്. അവിടെ നിന്ന് ചോദിച്ചു, ഹുബൈബേ, നിന്റെ അവസാനത്തെ ആഗ്രഹമെന്താ? മരിക്കുന്നതിന് മുമ്പ് വല്ല മോഹവുമുണ്ടെങ്കിൽ പറയടാ, എന്ത് പറഞ്ഞാലും ഞങ്ങൾ സാധിപ്പിച്ചു തരാ. ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, എന്റെ ആഗ്രഹം പറഞ്ഞാ സാധിപ്പിച്ചു തരുമോ? ശത്രുക്കൾ വിചാരിച്ചു വെറുതെ വിടണമെന്ന് പറയുമെന്ന്. എന്നാ ഹുബൈബ് ചോദിച്ച ചോദ്യമെന്തെന്നറിയോ? എനിക്ക് മരിക്കുന്നതിന് മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കണം, എനിക്ക് മരിക്കുന്നതിന് മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കാൻ അനുവാദം തരുമോ? കൂട്ടുകാരാണ് ശത്രുക്കള്, അവരവിടെ നിന്ന് അനുവാദം കൊടുത്തു. ഉബൈബ് റളിയല്ലാഹു തആല അൻഹു വുളുവെടുത്തു, 2 റക്അത്ത് നിസ്കരിക്കുകയാണ്. ചെറിയ സൂറത്തുകൾ ഓതിയിട്ടാണ് പാരായണം ചെയ്തിട്ട് നിസ്കരിക്കുകയാണ്. പെട്ടെന്ന് നമസ്കാരം കഴിഞ്ഞു, സലാം വീട്ടിയിട്ട് ഹുബൈബ് തങ്ങൾ സുജൂദിലേക്ക് വീഴുകയാണ്. കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ലാ, എപ്പോ നിസ്കരിക്കുമ്പോഴും വലിയ വലിയ സൂറത്തുകളാണ് ഓതാറ്, ഇന്ന് ചെറുതാണ് ഓതിയത്. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പടച്ചവനെ എനിക്ക് വലിയ സൂറത്ത് ഓതണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ നിസ്കാരം നീണ്ടുപോയാ ഇവന്മാര് വിചാരിക്കും എനിക്ക് പേടിയാണെന്ന്, ഹുബൈബ് പേടിച്ചിട്ട് ആരാധന നീട്ടിയെന്ന് ഇവര് കളിയാക്കും പടച്ചവന്. അതുകൊണ്ടാണ് നമസ്കാരം പെട്ടെന്ന് നിർത്തിയത്. ഹുബൈബ് തങ്ങൾ സലാം വീട്ടി കഴുകുമരത്തിന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നു. അതാ ശത്രുക്കള് കൈകാലുകൾ കെട്ടുകയാണ്. കഴുകുമരത്തിന്റെ മുകളിലേക്ക് ഹുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന ചെറുപ്പക്കാരന് കേറ്റി നിർത്തിക്കെട്ട് കയ്യും കാലും കെട്ടിക്കടാ ചെറുപ്പക്കാരാ. എന്നിട്ട് മുഖം മറയ്ക്കാൻ പോകുമ്പോ ശത്രുക്കളെ വിളിച്ചു പറഞ്ഞു, അവന്റെ മുഖം മറയ്ക്കണ്ട, അവന് ചാകുന്നതെല്ലാവരും ഒന്ന് കാണട്ടെ, അവൻ കിടന്ന് നിലവിളിക്കുന്നതെല്ലാവരും ഒന്ന് കാണട്ടെ, അതുകൊണ്ട് അവന്റെ മുഖം മറയ്ക്കണ്ട. ഹുബൈബ് തങ്ങളുടെ മുഖം മറച്ചില്ല. അവസാനം കയ്യും കാലും കെട്ടി ഹുബൈബ് തങ്ങളുടെ കഴുത്തിലേക്ക് കയറിട്ടു. എന്നിട്ട് കഴുത്തിൽ കയറിട്ട് മുറുക്കുമ്പോ അവസാനമായി ശത്രുക്കൾ ചോദിച്ചു, ഹുബൈബേ, നീ ഞങ്ങളുടെ കൂട്ടുകാരനാടാ, നിന്നെ കൊല്ലാൻ മനസ്സ് വരുന്നില്ല, നീ ഞങ്ങളുടെ ചങ്ങാതിയാണ്, നിന്നെ കൊല്ലാൻ തോന്നുന്നില്ലടാ ഹുബൈബ്, അതുകൊണ്ട് നീ മതം മാറണ്ട, നീ ഒരിക്കലും മതം മാറണ്ട. മുഹമ്മദിനെ കുറിച്ച് മോശമായ ഒരു വാക്കു പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടാമടാ ഹുബൈബ്, എന്തെങ്കിലും ഒന്ന് പറയടാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്നെ കൊന്നാലും ഞാൻ പറയൂല, എന്നെ കൊന്നാലും ഞാൻ പറയൂല. അവസാനം പടച്ചവനെ ഹുബൈബ് തങ്ങൾ പറയുകയാണ്, എന്നെ വെട്ടിക്കൊല്ലണോ അതാ തൂക്കിക്കൊല്ലണോ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ എന്നെ കൊന്നോ, ഒരിക്കലും നബി തങ്ങളെ കുറിച്ച് ഞാനൊരു മോശമായ വാക്കു പറയില്ല എന്ന് പറയുമ്പോ ശത്രുക്കൾ കുന്തം കൊണ്ട് വന്ന് ഹുബൈബിന്റെ വയറ്റിൽ കുത്തിയിറക്കുകയാണ്, നെഞ്ചിൽ കുത്തിയിറക്കുകയാണ്. ജീവനോടെ നിൽക്കുന്ന ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ആ ശരീരത്ത് നിന്ന് പച്ചയിറച്ചി ഇങ്ങനെ വലിച്ചു പറിക്കുകയാ. ആ ശരീരത്ത് നിന്ന് പച്ചയിറച്ചി ഇങ്ങനെ വലിച്ചു പറിക്കുകയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിൽ കയറിട്ട് മുറുക്കുന്നുണ്ട്. പടച്ചവനെ, ശരീരത്ത് നിന്ന് പച്ചയിറച്ചി ഇങ്ങനെ വലിച്ചു പറിക്കുമ്പോ വേദന സഹിക്കാൻ കഴിയാതെ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുകുമരത്തിൽ നിന്ന് കരയുന്നുണ്ട്. ആ കണ്ണ് നിറയുന്നുണ്ട്. ഹുബൈബ് തങ്ങൾ കഴുകുമരത്തിൽ കിടന്ന് പിടയുമ്പോ താഴെ നിന്ന് കളിയാക്കുകയാ, താഴെ നിന്ന് ചിരിക്കുകയാ, അവരാ മരണം കണ്ടാസ്വദിക്കുകയാ. പടച്ച റബ്ബേ, അപ്പോഴാണ് ആകാശലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരികയാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ Quran പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്ന. ആകാശലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരികയാണ്. കഴുകുമരത്തിൽ കിടന്ന് മരണവെപ്രാളത്തിൽ പിടയുന്ന ഹുബൈബിനോട് ചോദിക്കുന്നു, ഹുബൈബേ, എന്തിനാടാ പേടിക്കുന്നത്? എന്തിനാടാ വിഷമിക്കുന്നത്? അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. കരയല്ലേ ഹുബൈബ്, പേടിക്കല്ലേ ഹുബൈബ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാ, നിന്നെ കളിയാക്കുന്നടാ ഹുബൈബ്, എല്ലാവരും കളിയാക്കുന്നടാ ഹുബൈബ്, അതുകൊണ്ട് വിളിച്ചു പറയടാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. കഴുകുമരത്തിൽ കടന്ന് തൂക്കുകയറിൽ കടന്ന് മരിക്കുന്ന ആ മരണവപ്രാളത്തിൽ പിടയുന്ന ഹുബൈബിനോട് പറയുന്ന, വിളിച്ചു പറയടാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹുബൈബ് തങ്ങളെ ശഹാദത്ത് കലിമ വിളിച്ചു പറയുമ്പോ അതുവരെ കളിയാക്കിയവന്മാര്, അതുവരെ പടച്ചവനെ ചിരിച്ചു കൊണ്ടിരുന്നവർ ഇടിത്തീ വീണതുപോലെയാണ്. സഹാദത്ത് കലിമ പറഞ്ഞപ്പോ അവരുടെ ഹൃദയം കിടുങ്ങുകയാണ്. അവര് പേടിച്ചു പോയടോ, അവര് ഭയന്നു പോയടോ. ഈ വഅദ് കേൾക്കാമെന്ന സഹോദരങ്ങളോട് എത്ര ജോലി തിരക്കാണെങ്കിലും പാതിരാത്രി 1 മണിക്ക് പോയി കിടന്നാലും വെളുപ്പാങ്കാലം അല്ലാടെ പള്ളിയിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനൻ നൗം ബാങ്ക് വിളിക്കുമ്പോ നിസ്കരിക്കുന്ന ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹു നിനക്ക് തരുന്ന മരണം എന്തെന്നറിയോ? നീ ലോകത്ത് എവിടെ കിടന്ന് മരിച്ചാലും സഹാദത്ത് കലിമ പറഞ്ഞു തരാൻ നിനക്കാള് വേണ്ട. വാപ്പയോ ഉമ്മയോ ഭാര്യയോ മക്കളോ കൂടപ്പറപ്പോ കുടുംബക്കാരോ ഒരാളുടെയും ആവശ്യം നിനക്കില്ലടോ. നിനക്കാര് പറഞ്ഞു തരുമെന്നറിയോ? സഹാദത്ത് കലിമ ആര് പറഞ്ഞു തരുമെന്നറിയോ? അള്ളാഹുവേ, നിന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കുണ്ടല്ലോ, ആ മലക്കുകൾ നിനക്ക് സഹാദത്ത് കലിമ പറഞ്ഞു തരികയാ. അള്ളാന്റെ മലക്കുകൾ പറയും, നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. അള്ളാഹുവിന്റെ മലക്കുകൾ പറഞ്ഞു തരും ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അള്ളാന്റെ മലക്കുകൾ നിനക്ക് സഹാദത്ത് കലിമ പറഞ്ഞു തരികയാണ്. പടച്ചവനെ ഹുബൈബിനോട് പറഞ്ഞു ചിരിക്കടാ. തൂങ്ങി മരിക്കുന്നവനെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, കണ്ണ് തള്ളുമല്ലോ, നാവ് കടിച്ചു മുറിക്കുമല്ലോ, മലമൂത്ര വിസർജനം നടത്തുമല്ലോ, മുഖമൊക്കെ വല്ലാതെ കറുത്തു പോകുമല്ലോ, അവന്റെ മുഖം കാണാൻ പേടിയാടോ. എന്നാ കഴുകുമരത്തിൽ കിടക്കുന്ന ഹുബൈബിനെ കാണാൻ വല്ലാത്ത തിരക്കായിരുന്നു. കാരണം ഹുബൈബിന്റെ മുഖത്ത് ചിരിയായിരുന്നു. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഹുബൈബ് കിടക്കുകയാണ്. കഅബാലയത്തിന്റെ നേരെയാ ഹുബൈബിന്റെ തലയിരുന്നത്. പടച്ചവനെ, മരിച്ചു കിടക്കുന്ന ഹുബൈബിന്റെ ചിരി കണ്ടിട്ട് ദീനിലേക്ക് കടന്നു വന്നവരുണ്ട്. അവസാനം ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കഅബാലയത്തിന്റെ നേരെ തല വെച്ചിട്ട് അതാ ഷഹീദായി കിടക്കുകയാണ്. റബ്ബേ, ശത്രുക്കൾക്ക് വല്ലാത്ത ദേഷ്യമായി. ഹുബൈബിന്റെ ജനാസ പോലും കൊടുക്കരുത്, മുഹമ്മദിനും അനുയായികൾക്കും കുടിച്ചിടാൻ പോലും ഈ ജനാസ പോലും കൊടുക്കരുത്, കൊണ്ടുപോയി കെട്ടി തൂക്കിയിടുകയാണ്. അള്ളാഹുവേ, നബിതങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി, അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത സങ്കടമായി. നബിതങ്ങൾ ചോദിക്കുന്നു, Sahaba, ആരാ എന്റെ ഹുബൈബിനെ പോയെന്ന് കബറടക്കുന്നത്? ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാൻ പോകാ നബിയേ, ഞാൻ പോകാ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ അനുവാദം കൊടുത്തു. ആ ചെറുപ്പക്കാരനായ സ്വഹാബി ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ തൂക്കിയിട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ ശത്രുക്കൾ കള്ളു കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാവല് നിൽക്കുന്ന ശത്രുക്കൾ കള്ളു കുടിക്കുകയാണ്. ആ സ്വഹാബി നോക്കുമ്പോ ഒരു സുന്ദരിയായ പെണ്ണ് ഓടി വരികയാ. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ് ഓടി വന്നിട്ട് കള്ളു കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ശത്രുക്കളോട് ചോദിക്കുകയാണ്, എവിടെ ഹുബൈബിന്റെ തല, എവിടെ ഹുബൈബിന്റെ തല എവിടെ? ആ ശത്രുക്കൾ ചോദിച്ചു, പെണ്ണേ, ഈ ചത്തു പുഴുത്തു കിടക്കുന്ന ഹുബൈബിന്റെ തല നിനക്കെന്തിനാ? ഈ ചത്തവന്റെ തല നിനക്കെന്തിനാ? ആ പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഹുബൈബിന്റെ തലയോട്ടി വെട്ടിപ്പൊളിച്ചിട്ട് അവന്റെ തലയോട്ടിക്കകത്ത് കള്ളൊഴിച്ചു കുടിക്കാനാ ശപഥം ചെയ്തിട്ട് വന്നതാണ്. എനിക്കവന്റെ തലയോട്ടിക്കകത്ത് കള്ളൊഴിച്ചു കുടിക്കണം. നിങ്ങൾ ആരാ മുറിച്ചു കൊണ്ട് തരുന്നത്? നിങ്ങളിൽ ആരാണോ ഹുബൈബിന്റെ ജനാസ ഹുബൈബിന്റെ തല കൊണ്ട് തരുന്നത്, അവന് ഞാൻ എൻ്റെ ശരീരം തരാമെന്ന് പറഞ്ഞ് തൻ്റെ മാറിടം തുറന്ന് കാണിക്കുകയാ. റബ്ബേ, ആ പെണ്ണിന്റെ ശരീരം കണ്ടപ്പോ കള്ളു വലിച്ചെറിഞ്ഞിട്ട് അരയിൽ കിടന്ന് വാള് വലിച്ചൂരിയിട്ട് ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിന്റെ തലവെട്ടാൻ പോവുകയാണ്. സ്വഹാബി പറയുകയാ, ഈന്തപ്പന മരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി. മുകളിൽ ചെന്ന് നോക്കുമ്പോ തലവെട്ടാൻ പോയവന്മാര് മുഴുവനും ജീവനും കൊണ്ടോടുകയാണ്. എന്താണ് നടന്നതെന്നറിയില്ല, എന്താണ് സംഭവിച്ചതെന്നറിയില്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഒരുപാട് സമയം കഴിഞ്ഞു. അവസാനം ആ മുകളിൽ നിന്ന് മരത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ തൂക്കിയിട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ റബ്ബേ, ജനാസ കാണുന്നില്ല. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഇലാ ഹദറത്തി റസൂലില്ലാ നബി തങ്ങളുടെ മുമ്പിലേക്ക് ഓടിച്ചെന്നു, നടന്നത് മുഴുവനും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നബിയേ, ജനാസ കാണുന്നില്ല നബിയേ, ജനാസ കാണുന്നില്ല നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, Sahaba, എന്റെ ഹുബൈബിനെ കബറടക്കി Sahaba, എന്റെ ഹുബൈബിനെ കബറടക്കി Sahaba. ആരാ നബിയേ ഹുബൈബിനെ കബറടക്കിയതാരാ നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? 5 നേരം നിസ്കരിക്കുന്ന ഉപ്പമാരെ, സഹോദരങ്ങള്, നിനക്ക് അള്ളാഹു തരുന്ന മരണമാ പറഞ്ഞത്. ഒന്ന്, മലക്കുകൾ ഷഹാദത്ത് കലിമ പറഞ്ഞു തരും. രണ്ട്, നിന്റെ മുഖത്ത് പ്രകാശമാണ്. മോനെ, നിനക്ക് അള്ളാഹു നല്ല മരണം തരികയാണ്. പടച്ചവനെ, ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ ആരാ കബറടക്കിയതെന്നറിയോ? അള്ളാഹുവിന്റെ മലക്കുകൾ കബറടക്കിയെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ പോലും കബറടക്കിയത് മലക്കുകളാ. നമ്മുടെ കൂട്ടത്തിലും പലരും മരിക്കുമ്പോ പടച്ചവനെ എങ്ങനെ മനുഷ്യന് അള്ളാഹു വെള്ളിയാഴ്ച രാവിലെ ഒരു മരണം കൊടുത്തത്?
പടച്ചവനെ എങ്ങനെ അല്ലാഹ്
എന്തേ പടച്ചവനെ, എവിടുന്നാ ഈ ആള് വന്നത് എന്നൊക്കെ നമ്മൾ പോലും ചോദിക്കുന്ന രീതിയിൽ അള്ളാഹു ചിലർക്ക് നല്ല മരണം കൊടുക്കും. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ Quran ആ പറഞ്ഞത്, അള്ളാഹിൻ്റെ പരിശുദ്ധമായ Quran ആ പറയുന്നത്, നിങ്ങൾ 5 നേരം നിസ്കരിക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, VVIPയുടെ മരണമാടോ? എന്തായാലും 5 നേരം നിസ്കരിക്കുന്ന എൻ്റെ ചെറുപ്പക്കാരോട് എത്ര തിരക്കുണ്ടെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഒരു ദിവസം നീ മരിക്കും. അന്ന് നിന്റെ ജനാസ പള്ളിയിൽ കൊണ്ടു ചെല്ലുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദര, പള്ളി നിറയെ ആളുണ്ടാകും. അള്ളാഹുവിൻ്റെ മലക്കുകൾ വരും നിന്നെ കബറടക്കാൻ. അള്ളാഹു നമുക്ക് അങ്ങനെയുള്ള ഒരു മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ Quran പറഞ്ഞു, മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ നീ ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായിട്ടല്ലാതെ നീ മരിക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതിനുവേണ്ടിയുള്ള പരിശ്രമം, അതിനുള്ള വഴിയാണ് 5 നേരം നിസ്കരിക്കുക. 5 നേരം നമ്മൾ നിസ്കരിക്കുക, നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. അൽഹംദുലില്ലാ, ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ 30 വർഷക്കാലമായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ മംഗലാപുരത്ത് ഉടുപ്പിയിൽ ഞാൻ വഅദിന് പോകുമ്പോൾ ഞാൻ ഇതിൻ്റെ സ്ഥാപനത്തിലേക്ക് ഞാൻ പോയിരുന്നു. അൽഹംദുലില്ലാ, മനോഹരമായ ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വലിയ ഒരു സ്ഥാപനം കണ്ടു. അൽഹംദുലില്ലാ, അള്ളാഹു ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ഇവരുടെയൊക്കെ പരിശ്രമമാണ്. ഏകദേശം 30 വർഷക്കാലമായി. സത്യം പറഞ്ഞാൽ അവിടെ പോയപ്പോൾ ഒരു സഹോദരൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു ഈ സ്ഥാപനം, ഞാൻ വരുന്ന വഴിയിലൊരു സ്ഥാപനത്തിൽ കയറി എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു, അത് ഏതോ അറബികൾ നടത്തുന്ന സ്ഥാപനമാണെന്ന്. സത്യം പറഞ്ഞാൽ, കാരണം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രവാസികളായ സഹോദരങ്ങൾ 30 വർഷക്കാലമായി അൽഹംദുലില്ലാ അവരവരെ കൊണ്ട് കഴിയുന്ന അവർ